ഗായ്സ്, അപ്പൊ ഞാനിപ്പോൾ നമ്മുടെ വടുകപ്പുളി മരത്തിലാണ് കേട്ടോ. അപ്പം ഈ മരത്തിൽ നോട്ടുണ്ടെങ്കിൽ അടിപൊടി മുള്ള, അടിമുടി മുള്ളായിട്ട് നിൽക്കുന്ന മരമാണ്. അതുകൊണ്ട് തന്നെ ഇത് കണ്ടില്ലേ, ഭയങ്കര ഷാർപ്പായിട്ടുള്ള മുള്ളായതുകൊണ്ട് തന്നെ നമ്മുടെ വടുകം പുളിന്റെ മരം നല്ല നാരങ്ങയാണ് കേട്ടോ. അപ്പൊ ആ മരത്തിലായിരുന്നു ഞാൻ ഇരുന്നത് കേട്ടോ. മുള്ളൊന്നും പക്ഷെ എന്റെ മേഹം കൊണ്ടില്ല. അപ്പൊ ഞാൻ മുള്ളിൽ കുത്തി നോക്കിയപ്പോഴേക്കും ഇതേ നല്ല നാരങ്ങ, നാരങ്ങേന്റെ വെള്ളം വരെയാണ്. അടിപൊളിയാണ് കേട്ടോ. അപ്പൊ അതിന്റെ ട്രീ ആണ് ഗായ്സ് നമ്മളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ ഇതിന്റെ മുള്ളൊക്കെ എത്ര ഷാർപ്പാണെന്ന്
കണ്ടു കണ്ടു ഗൈസ്, കണ്ടു.
കണ്ടില്ലേ? നിങ്ങളുടെ വീട്ടിലിതുണ്ടോ?
ഉണ്ടോ?
ഉണ്ടെങ്കിൽ പറയണേ.
ഉണ്ടെങ്കിൽ പറയാം.